വർക്കലയിൽ കുടുംബ വഴക്കിനെ തുടർന്നുണ്ടായ അടിപിടിയിൽ മർദ്ദനമേറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. മരം വെട്ട് തൊഴിലാളിയായ കൊല്ലം ചിറ്റുമല സ്വദേശി ഇരുപത്തിയാറുകാരനായ അമലാണ് മരിച്ചത്. വർക്കല കണ്ണമ്പ കനാൽ പുറമ്പോക്കിൽ താമസിക്കുന്ന സുരേഷിന്റെ വീട്ടിൽ നടന്ന അടിപിടിയിൽ തലയ്ക്ക് ഗുരുതരമായി ക്ഷതമേറ്റതാണ് മരണകാരണമെന്ന് വർക്കല പോലീസ് പറഞ്ഞു. ശൂരനാട് തൊടിയൂർ സന്തോഷ് ഭവനിൽ കുഞ്ഞുമോന്റെ പരാതിയിൽ കണ്ണമ്പ സ്വദേശികളായ സുരേഷ്, രാജേഷ്, അജിത്ത് എന്നിവരെ വർക്കല പോലീസ് അറസ്റ്റ് ചെയ്തു. സുരേഷിന്റെ മകളുമായി സ്നേഹബന്ധത്തിലായിരുന്ന യുവാവിനെ സുരേഷും ബന്ധുക്കളും ചേർന്ന് ദേഹോപദ്രവം ഏൽപ്പിച്ചതായും ബന്ധുവായ കുഞ്ഞുമോനെ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നു. പോലീസ് എന്ന വ്യാജേനയായിരുന്നു ഭീഷണി. ഇതിന്റെ സത്യാവസ്ഥ ചോദിച്ചറിയുന്നതിനാണ് കുഞ്ഞുമോനും ഭാര്യയും മറ്റ് രണ്ട് ബന്ധുക്കൾക്കുമൊപ്പം സുരേഷിന്റെ വീട്ടിൽ എത്തിയത്. കുഞ്ഞുമോന്റെ കൂടെ ജോലി ചെയ്തിരുന്ന അമലും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. കാര്യങ്ങൾ സംസാരിക്കുന്നതിന് ഇടയിൽ സുരേഷ് വീട്ടിലുണ്ടായിരുന്ന ഇരുമ്പ് മൺവെട്ടി ഇവർക്ക് നേരെ വീശുകയും അമലിന്റെ തലയ്ക്കും തോളിനും സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. വർക്കല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ അമൽ പരിക്ക് കാര്യമാക്കാതെ വീട്ടിൽ പോയി. അടുത്ത ദിവസം രാവിലെ അസ്വസ്ഥത അനുഭവപ്പെട്ടതോടെ കൊല്ലം ജില്ലാ ആശുപത്രിയിലും അവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. എങ്കിലും ജീവൻ രക്ഷിക്കാൻ ആയില്ല. തലക്കേറ്റ പരിക്കിൽ ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക വിവരം. അറസ്റ്റിലായ മൂന്ന് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.